സൺസ്ക്രീൻ ശരിയായ രീതിയിൽ ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടുമോ? കിട്ടും. കഴിഞ്ഞ കുറെ മാസങ്ങളായിട്ട് സൺസ്ക്രീൻ ഉപയോഗിച്ചില്ല എന്നുള്ള ഒരു ഒറ്റ തെറ്റ് കാരണമാണ് ഞാൻ കുറെ ഹോസ്പിറ്റലിലൊക്കെ കയറി ഇറങ്ങുന്നത്. അതും എന്റെ ഫേസിലുള്ള ചേഞ്ചസ് ഞാൻ കാണിച്ചു തരാം. സൺബേൺ കാരണം ഉണ്ടായ എന്റെ ഫേസിന്റെ അവസ്ഥ ഇങ്ങനെയായിരുന്നു. അപ്പൊ ഇതിപ്പോ ഗ്രാജുവലി ട്രീറ്റ് ചെയ്തിട്ട് ഇപ്പൊ എന്റെ സ്കിൻ ഒരു ലെവൽ വരയ്ക്കും ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇനിയെങ്കിലും ഈ ഒരു മിസ്റ്റേക്ക് ചെയ്യരുത്. നമ്മുടെ ഡെയിലി ലൈഫിൽ സൺസ്ക്രീൻ അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ എന്താണ് സൺസ്ക്രീൻ എന്ന്, നമ്മൾ എങ്ങനെയാണ് ശരിയായ രീതിയിൽ സൺസ്ക്രീൻ യൂസ് ചെയ്യേണ്ടത്, ശരിക്കും ഈ സൺസ്ക്രീൻ യൂസ് ചെയ്യേണ്ട ആവശ്യങ്ങളുണ്ടോ എന്നുള്ള പല ഡൗട്ട്സ് ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും പലരും ചോദിക്കുന്നുണ്ട്, സൺസ്ക്രീൻ നമ്മൾ ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെയുള്ള പല ഡൗട്ട്സ് ഉണ്ട്. അപ്പൊ അതിനൊരു സൊല്യൂഷനും അതുപോലെ തന്നെ അതിന് ഒരു ക്ലാരിഫിക്കേഷൻ ആയിട്ടാണ് ഇന്ന് വന്നേക്കണത്. അപ്പൊ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. എന്താണ് സൺസ്ക്രീൻ? സൺ പ്രൊട്ടക്ഷൻ എന്ന് നമുക്ക് പറയാം, അതുപോലെ തന്നെ സൺ ലോഷൻ എന്ന് പറയാം, സൺസ്ക്രീം എന്ന് പറയാം, സൺസ്ക്രീൻ എന്ന് പറയാം. ഇങ്ങനെ പല രീതിക്ക് നമുക്ക് പറയാനായിട്ട് പറ്റും. ഇത് ലൈറ്റുകളെ, അതായത് പുറമേ നിന്ന് വരുന്ന UVA, UVB പോലത്തുള്ള ലൈറ്റ്സും അതുപോലെ തന്നെ സണ്ണിൽ നിന്നുണ്ടാവുന്ന ലൈറ്റ്സിനെയൊക്കെ പ്രൊട്ടക്ട് ചെയ്ത്, അത് നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാണ്ട് നമ്മൾ തടയുന്ന ഒരു ടോപ്പിക്കൽ ഫോം. ടോപ്പിക്കൽ എന്ന് പറയുമ്പോൾ നമ്മൾ പുറമേ കൊടുക്കുന്ന ഒരു പ്രൊട്ടക്ഷനാണ് നമ്മൾ സൺസ്ക്രീൻ എന്ന് പറയുന്നത്. ഈ ഒരു സൺസ്ക്രീൻ എന്തിനൊക്കെയാണ് യൂസ് ചെയ്യണേന്ന് നമുക്ക് നോക്കാം. പുറമേ സൂര്യപ്രകാശത്തിൽ നിന്ന് വരുന്ന നമ്മുടെ സ്കിന്നിനെ ഡാമേജ് ആക്കുന്ന ലൈറ്റ്സിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യാനും, അതുപോലെ തന്നെ നമ്മുടെ സൂര്യപ്രകാശം നമ്മുടെ സ്കിന്നിൽ നല്ലതുപോലെ അടിക്കുമ്പോൾ ഈ ചുളിവുകളും അതുപോലെ ഏജിങ്, വയസ്സാകുന്ന സൈൻസ് ഉണ്ടല്ലോ, അതൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ വരാണ്ട് തടയാനും, പിന്നെ UVA UVB പോലത്തുള്ള ഹാംഫുൾ റേഡിയേഷൻസ് ഒന്നും നമ്മുടെ സ്കിന്നിൽ അടിക്കാണ്ടിരിക്കാൻ വേണ്ടി ഈ നമ്മൾ ഈ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യാറുണ്ട്. എത്ര തരത്തിലുള്ള സൺസ്ക്രീൻ ആണ് നമുക്കിപ്പോ അവൈലബിൾ ആയിട്ട് ഉള്ളതെന്ന് നോക്കാം. പ്രധാനമായിട്ട് രണ്ട് തരത്തിലാണ്. മിനറൽ സൺസ്ക്രീൻ എന്നും പറയും, അതുപോലെ കെമിക്കൽ സൺസ്ക്രീൻ എന്നും പറയും. അപ്പൊ ഇതിന്റെ ഞാൻ ഒരു ഭയങ്കര ഡീപ്പർ ആയിട്ട് പോകുന്നില്ല, അല്ലാണ്ട് നമുക്കൊരു ഔട്ട്ലൈൻ പോലെ പറഞ്ഞുതരാം. മിനറൽ സൺസ്ക്രീൻ എന്ന് പറയുമ്പോൾ നമ്മുടെ അതായത് സൂര്യപ്രകാശത്തിൽ നിന്ന് അടിക്കുന്ന അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ലൈറ്റ്സിനെ നമ്മുടെ സ്കിന്നിൽ അബ്സോർവ് ആക്കത്തില്ല, അല്ലാണ്ട് തിരിച്ചത് റിഫ്ലക്ട് ചെയ്ത് വിടാറുണ്ട്. ലൈക്ക് എന്താ, നമ്മളിപ്പോ ഒരു പ്രിസത്തിലൊക്കെ ഇങ്ങനെ ലൈറ്റ് വന്നടിക്കുമ്പോൾ തിരിച്ചു പോകത്തില്ലേ, അതുപോലെയാണ് ഈ ഒരു മിനറൽ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിൽ വന്ന് അടിച്ചിട്ട് അത് ബാക്ക് പോകും. അപ്പോൾ ഇങ്ങനെയുള്ള സൺസ്ക്രീനെയാണ് നമ്മൾ പറയുന്നത് മിനറൽ സൺസ്ക്രീൻ എന്നുള്ളത്. ഈ മിനറൽ സൺസ്ക്രീനിൽ വരുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുമ്പോൾ സിങ്ക് ഓക്സൈഡും അതുപോലെ തന്നെ ടൈറ്റാനിയം ഡൈ ഓക്സൈഡ്സ് പോലത്തുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതുപോലത്തുള്ള മിനറൽ സൺസ്ക്രീനിന്റെയും കെമിക്കൽ സൺസ്ക്രീനിന്റെയും ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം, ഞാൻ അത് വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം. ഇതിപ്പോൾ പറഞ്ഞു നിന്ന് കഴിഞ്ഞാൽ തീരത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ കെമിക്കൽ സൺസ്ക്രീൻ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. കെമിക്കൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ സൺലൈറ്റ് നമ്മുടെ അബ്സോർബ് ആവും. അതായത് ഈ ഒരു നമ്മളിപ്പോൾ പുറമേ സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പൊ ഈ ഒരു ലൈറ്റ് നമ്മുടെ സ്കിന്നിൽ അബ്സോർബ് ചെയ്യും. അബ്സോർബ് ചെയ്തിട്ട് അതിനെ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യും. അപ്പൊ ഇത് നമ്മുടെ സ്കിന്നിന്റെ ഉള്ളിലോട്ടല്ല പോകുന്നത്, നമ്മുടെ ടോപ്പ് ലെയർ, ഈ ഒരു ടോപ്പ് ലെയറിൽ അബ്സോർബ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു UVA ray പോലത്തുള്ള റേഡിയേഷനെയൊക്കെ തിരിച്ച് കൺവേർട്ട് ചെയ്തിടുന്നത്. അപ്പോൾ ഇത് രണ്ടുമാണ് മിനറൽ സൺസ്ക്രീനിനും അതുപോലെ തന്നെ കെമിക്കൽ സൺസ്ക്രീനിന്റെയും ഡിഫറൻസ് ഇതാണ് മെയിൻ ആയിട്ടും. പിന്നെ പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്ന മിനറൽ സൺസ്ക്രീൻ ആയിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്നായിരിക്കും പറയുന്നത്. പിന്നെ ഓവറായിട്ട് എന്താ ഭയങ്കരമായിട്ട് ഈ ഒരു സൺലൈറ്റ് ഒക്കെ ഏൽക്കുന്നവരാണെങ്കിൽ കെമിക്കൽ ചൂസ് ചെയ്യാം. അപ്പോൾ പേഴ്സണലി ഞാൻ എപ്പോഴും ഫിസിക്കൽ സൺസ്ക്രീൻസ് യൂസ് ചെയ്യാൻ പറയത്തുള്ളൂ. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ എങ്ങനെയുള്ള സൺസ്ക്രീൻ ആണ് യൂസ് ചെയ്യാനുള്ളത്? മെയിൻലി നമുക്കിപ്പോ കുറേ ഉണ്ട്, SPF 30 ഉള്ളതുണ്ട്, 15 ഉള്ളതുണ്ട്. അപ്പൊ ഇതിൽ നമ്മൾ ചൂസ് ചെയ്യേണ്ട എപ്പോഴും SPF 50++++, അതായത് SPF എന്താ അല്ല SPF 50 PA 4+ വരുന്നതായിരിക്കണം. അതുപോലെ തന്നെ UVA protection, UV protection, അതുപോലെ ബ്രോഡ് സ്പെക്ട്രം പ്രൊട്ടക്ഷൻ ഉള്ള സൺസ്ക്രീൻ നമ്മൾ എപ്പോഴും നോക്കി മേടിക്കാനായിട്ട് നോക്കുക. എങ്കിൽ മാത്രമേ ഇപ്പോഴത്തുള്ള കാലാവസ്ഥയുടെ ഒരു എന്താ പറയുക ഇന്റൻസിറ്റി എന്താ ആഘാതത്തിൽ നിന്ന് നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും SPF ഉള്ള സൺസ്ക്രീൻ യൂസ് ചെയ്യാനായിട്ട് പറയുന്നത്. പിന്നെ ചിലർക്കുള്ള ഡൗട്ടാണ് നമ്മുടെ എന്താ SPF ഇപ്പോൾ അതിൽ കൂടുതലുള്ളതുണ്ട്, 60 ഉള്ളതുണ്ട്, 70 ഉള്ളതുണ്ട്. പക്ഷേ നമ്മൾ ഒരിക്കലും 50യുടെ പ്ലസ് യൂസ് ചെയ്യാനായിട്ട് പാടില്ല. നമുക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച്, അതായത് നമ്മുടെ ശരീരത്തിലെ മെലാനിൻ്റെ അളവ് കുറച്ച് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ എല്ലാം അങ്ങ് കളയുന്നത് കുറച്ച് ഇതായിട്ടുള്ള കാര്യമില്ലേ, എനിക്ക് എന്താ പറയുക, കുറച്ച് ഇല്ല നമ്മുടെ ശരീരത്തിൽ വേണം. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ സ്കിൻ ടോണും അതുപോലെ തന്നെ ഇന്ത്യൻ ജനറ്റിക്സ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് SPF 70+ ആവശ്യമില്ല. അപ്പോൾ മാക്സിമം നമ്മൾ SPF 50+ ഉള്ള സൺസ്ക്രീൻ യൂസ് ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ പിന്നെ നമ്മൾ നോക്കേണ്ട കാര്യം എങ്ങനെയുള്ള സൺസ്ക്രീൻ, അതായത് ഏതൊക്കെ വേരിയൻസിലുണ്ടെന്ന് നമുക്ക് നോക്കാം. ഒന്നെന്ന് പറയുന്നത് നമുക്ക് സൺസ്ക്രീൻ ലോഷൻ ആയിട്ട് കിട്ടും, സൺസ്ക്രീൻ ക്രീം ആയിട്ട് കിട്ടും, പിന്നെ എന്താ സ്പ്രേ ആയിട്ട് കിട്ടും, സൺസ്ക്രീൻ സ്പ്രേ, വേറെ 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 സൺസ്ക്രീൻ സ്റ്റിക്ക് കിട്ടും. ഇങ്ങനെ പല രീതിക്കുള്ള സൺസ്ക്രീൻ നമുക്കിപ്പോൾ മാർക്കറ്റ്. ഓക്കെ, അങ്ങനെ പലതരത്തിലുള്ള സൺസ്ക്രീൻ നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, നെക്സ്റ്റ് പറയാനുള്ളത് എന്താ, എങ്ങനെ സ്കിൻ ടൈപ്പിന് പറ്റിയിട്ടുള്ള സൺസ്ക്രീൻ നമ്മൾ കണ്ടുപിടിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ സ്കിന്ന് എക്സ്ട്രീം ലെവൽ ഓയിലി ആയിട്ടുള്ളവരാണെങ്കിൽ ഓയിൽ ഫ്രീ ആയിട്ടുള്ള സൺസ്ക്രീൻ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. ഇപ്പോൾ ഡ്രൈ സ്കിൻ ഉള്ളവരാണെങ്കിൽ ലോഷൻ ടൈപ്പുള്ള സൺസ്ക്രീൻ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. ഈ നോർമൽ ആണെങ്കിൽ നമുക്കിപ്പോൾ ക്രീം വേണമെങ്കിൽ യൂസ് ആക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ലോഷൻ യൂസ് ചെയ്യാം. അതൊക്കെ അത് പേഴ്സണൽ ചോയ്സ് ആണ്. പിന്നെ റീ ആപ്ലിക്കേഷൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം ഞാനൊക്കെ പണ്ട് ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ് ഞാൻ പറഞ്ഞുതരാം. അതായത് എനിക്ക് ഈ ഒരു സൺ ബേണിങ് ഇഷ്യൂ വരുന്ന ടൈമിൽ ഞാൻ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യും, പക്ഷേ റീ ആപ്ലിക്കേഷൻ ചെയ്യാൻ ഭയങ്കര മടിയാണ്. ആൾക്കാർ കാണുമ്പോൾ എന്തെങ്കിലും വിചാരിക്കോ, അല്ലെങ്കിൽ ക്ലാസ്സിന് പോകുമ്പോൾ എനിക്ക് റീ ആപ്ലിക്കേഷൻ ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള ഒരാളായിരുന്നു. അപ്പോൾ ആ ടൈമിലാണ് ഞാൻ ഓവറായിട്ട് ഇങ്ങനെ സൺലൈറ്റ് അടിക്കുമ്പോൾ എൻ്റെ ഫേസിലൊക്കെ നല്ലതുപോലെ വൈറ്റ് പാച്ചസ് ആയിട്ട് വരാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ സൺസ്ക്രീൻ ഞാനപ്പോൾ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തപ്പോഴും പുള്ളിക്കാരൻ എനിക്ക് ടൈം എഴുതി തന്നിട്ടുണ്ടായിരുന്നു. 8 മണിക്ക് സൺസ്ക്രീൻ യൂസ് ചെയ്യണം, വീട്ടിൽ നിൽക്കുന്നെങ്കിൽ പുറത്ത് പോകണമെങ്കിൽ 11 മണിക്ക് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണം, പിന്നെ അത് കഴിഞ്ഞ് എത്രയാ 2 മണിക്ക് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണം, 4 മണിക്ക് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണം. ഇങ്ങനെ എനിക്കൊരു ടൈം ഷെഡ്യൂൾ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. കാര്യം നമ്മൾ സൺസ്ക്രീൻ വെറുതെ ഒരു ഡേ അപ്ലൈ ചെയ്തിട്ട് കാര്യമല്ല, അതുപോലെ തന്നെ സൺസ്ക്രീനിൻ്റെ റീ ആപ്ലിക്കേഷൻ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ റീ ആപ്ലിക്കേഷൻ ചെയ്യാനായിട്ട് മസ്റ്റായിട്ട് നോക്കുക. പിന്നെ ഒരുപാട് വ്ളോഗേഴ്സൊക്കെ വീഡിയോസ് ഇടും, നമുക്ക് വീട്ടിൽ തന്നെ സൺസ്ക്രീൻ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷേ നമ്മൾ ചെയ്യുമ്പോൾ സിങ്ക് ഓക്സൈഡ് പോലത്തുള്ള ഇൻഗ്രീഡിയൻസ് അതിൽ ഇൻക്ലൂഡ് ആക്കാനായിട്ട് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഹോം മെയ്ഡ് ആയിട്ടുള്ള സൺസ്ക്രീൻ വേണം, അല്ലെങ്കിൽ കെമിക്കൽ സൺസ്ക്രീനൊക്കെ ഭയങ്കര പേടിയാണ്, അപ്ലൈ ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. ഞാൻ സൺസ്ക്രീൻ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ എല്ലാവരുടെയും ഡൗട്ടാണ്, നമ്മൾ സ്കിൻ കെയർ റൊട്ടീൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണോ എന്നുള്ളത്. ഉറപ്പായിട്ടും ചെയ്യണം. ഇപ്പോൾ നിങ്ങൾ ആസ് എ കോണ്ടന്റ് ക്രിയേറ്റർ ഞാൻ ആരെയും പ്രൊമോട്ട് ചെയ്യല്ല സൺസ്ക്രീൻ യൂസ് ചെയ്യണം അല്ലെങ്കിൽ പ്രോഡക്റ്റ് യൂസ് ചെയ്യണമെന്നുള്ളത്. പക്ഷേ ഇത് യൂസ് ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡ് എഫക്ട്സ് ഒക്കെ പിന്നീട് നിങ്ങളുടെ സ്കിന്നിൽ കാണിക്കാനായിട്ട് തുടങ്ങും. ലൈക്ക് റിങ്കിൾസ് വരാറുണ്ട്, ഏജിങ് സൈൻസ് കാണിക്കാൻ തുടങ്ങും, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് സൺസ്ക്രീൻ നമ്മുടെ സ്കിന്നിൽ മസ്റ്റായിട്ടും യൂസ് ചെയ്യണം എന്നുള്ളത്. എൻ്റെ സ്കിന്നിൻ്റെ കാര്യം ഞാൻ ഇടയ്ക്ക് കുറേ തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെയും എന്ത് പറ്റി എന്ത് പറ്റി എന്ന് ചോദിക്കുന്നവരടുത്ത് പറയണം, ഞാൻ പ്രോപ്പറായിട്ട് സൺസ്ക്രീൻ യൂസ് ചെയ്യുന്ന ആളല്ല. ഞാൻ പുറത്ത് വീഡിയോസൊക്കെ എടുത്ത് സ്പീഡ് കൂടി പോകണോ എന്തോ, ഓക്കെ, ഞാൻ ഭയങ്കരമായിട്ട് പുറത്ത് പോയി വീഡിയോസൊക്കെ എടുക്കുന്ന ആളാണ്. അപ്പോൾ ഇങ്ങനെ ഡയറക്റ്റായിട്ട് വെയിലടിക്കും, അങ്ങനെ വെയിൽ ഞാൻ ശ്രദ്ധിക്കാണ്ട് വെയിലത്ത് വീഡിയോ എടുത്തെടുത്തെടുത്തെടുത്തെടുത്താണ് ഇപ്പോൾ ഇങ്ങനൊരു വൈറ്റ് പാച്ചസ് പോലെയൊക്കെ സ്കിന്നിൽ വരാൻ തുടങ്ങിയത്. പിന്നെ അതിനുശേഷം ട്രീറ്റ്മെൻ്റ് ആണ് ഇപ്പോൾ. ഏകദേശം ഇപ്പോൾ എത്ര മാസമായി കാണും, 7, 8, 9 മാസമായിട്ടുണ്ടാവും ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ട്. അപ്പോൾ എന്താ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ട് ഇപ്പോൾ നല്ല ചേഞ്ച് ഉണ്ട് സ്കിന്നിൽ. ഇപ്പോൾ വൈറ്റ് പാച്ചസ് ഒക്കെ ഭയങ്കരമായിട്ട് ഫേഡായി ഫേഡായി എൻ്റെ ഒറിജിനൽ സ്കിൻ ടോണിലോട്ട് വന്നിട്ടിരിക്കുകയാണ്. എനിക്കതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊക്കെയോ ഒരു വീഡിയോ ഞാൻ സ്കിൻ കെയർ വീഡിയോസ് ഇടുമ്പോഴും അതുപോലെ തന്നെ ഹോം റെമഡീസ് വീഡിയോസ് ഇടുമ്പോഴും പലരും വന്നിട്ട് താഴെ കമൻറ്റ് ബോക്സിൽ പറയുന്ന കാര്യമാണ്, ഇതുപോലുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടാണ് വെളുക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്കിൻ ബ്രൈറ്റനിങ് പാക്സ് ഒക്കെ ഇടുമ്പോൾ പറയുന്ന കാര്യമാണ്, അല്ലാണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടാണ് വീഡിയോ ഇടുന്നത്, അല്ലാണ്ട് ഈ ഒരു പാക്കൊന്നും ട്രൈ ചെയ്തിട്ടില്ല എന്നുള്ളത്. ഞാൻ അന്ന് എൻ്റെ മെഡിസിൻസ് പോലും ഞാൻ എടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഒരു മിനിറ്റ്. അപ്പോൾ ഈ സൺസ്ക്രീനിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാനത് എന്തായാലും ഈ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് തോന്നി. ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ആകെ 3 ഓയിൽമെൻറ്റ്സ് ആണ് ഞാൻ ഈ ഒരു സൺബേണിൻ്റെ ഇഷ്യൂസിന് വേണ്ടിയിട്ട്. അതിൽ ഒന്നെന്ന് പറയുന്ന യുമസോൺ എന്ന് പറയുന്ന ഒരു ക്രീമാണ്. സെക്കൻഡ് എന്ന് പറഞ്ഞാൽ പാക്രോമ. ഇതൊക്കെ ഓവറായിട്ട് എനിക്ക് ഇച്ചിങ് ഒക്കെ വരുമ്പോൾ യൂസ് ചെയ്യാൻ തന്നിട്ടുള്ളതാണ്. അതുപോലെ ഇപ്പം ഞാൻ റീസെൻ്റ്ലി യൂസ് ചെയ്തിട്ടിരിക്കുന്നതാണ്, ഇതിൻ്റെ പേരെന്താ, ടാക്രോളിമസ് എന്ന് പറയുന്ന ഒരു ഓയിൽമെൻ്റാണ് ഞാനിപ്പോൾ യൂസ് ചെയ്തിട്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ഇതാണ്. ഇതെനിക്ക് നല്ല ചേഞ്ച് തന്നിട്ടുണ്ട്. ഇതെനിക്ക് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത കുറച്ച് ഓയിൽമെൻറ്റ്സ് ആണ്. പിന്നെ എനിക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഈ ഒരു ഓയിൽമെൻ്റ് സൺസ്ക്രീൻ ആണ്. ഇപ്ക ബ്രാൻഡിൻ്റെ സിലിക്കൺ സൺസ്ക്രീൻ ജെല്ലാണ്. SPF 50 വരുന്നുണ്ട്. ആഗ്നെ UV ജെല്ലാണ്. അപ്പോൾ ഇതിൽ ഓയിൽ ഫ്രീ ആണ്, നോൺ കോമിഡോജെനിക് ആണ്, വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. അത്യാവശ്യം സൂപ്പർ ആയിട്ടുള്ള ഒരു സൺസ്ക്രീൻ ആണ് ഇത്. കുറേ ഞാൻ യൂസ് ചെയ്തിട്ട് ഇതെൻ്റെ മൂന്നാമത്തെ ട്യൂബാണ്. അപ്പോൾ അത്രയ്ക്ക് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് ഇപ്പം നമ്മൾ പുറത്ത് പോവാണ്, നല്ലപോലെ വേർക്കൊക്കെ ചെയ്യുമ്പോൾ ഈ വേർക്കുന്നത് കൊണ്ട് ഈ ഒരു സൺസ്ക്രീൻ ഒലിച്ച് പോവുക അങ്ങനെയൊന്നുമില്ല. ഇത് വാട്ടർ റെസിസ്റ്റൻ്റ് ആയിട്ട് ആ ഒരു സൺസ്ക്രീൻ അവിടെ തന്നെ നിന്നോളും. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ വെയിലത്ത് പെട്ടെന്ന് ഇറങ്ങി പെട്ടെന്നൊരു മഴ പെയ്തു എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സൺസ്ക്രീൻ ഭയങ്കരമായിട്ട് ഒലിച്ചു പോവുക അങ്ങനെയൊന്നുമല്ല. നമ്മൾ നല്ലൊരു ക്ലെൻസർ യൂസ് ചെയ്ത് ക്ലെൻസ് ചെയ്താൽ മാത്രമേ ഈ ഒരു ഇതിൻ്റെ ഒരു ഇത് പോവുള്ളൂ. അപ്പം അത്രയ്ക്കും പ്രൊട്ടക്ഷൻ കിട്ടുന്ന ഒരു സൺസ്ക്രീനാണ് ഇത്. അപ്പോൾ ഇത്രയും മെഡിസിൻസ് ആണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് വൈറ്റനിങ് ആവാനുള്ള ഒരു സംഭവം ഇതിൻ്റെ അകത്ത് ഇല്ല. ഓക്കെ, അതെനിക്ക് പറയണമെന്ന് തോന്നി. പലരും ഇതുപോലെ വന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനിയെങ്കിലും എൻ്റെ സിറ്റുവേഷൻ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സൺസ്ക്രീനിൻ്റെ കാര്യം ഒരുപാട് വീഡിയോസിൽ പറയാറുണ്ട്. അത് എൻ്റെ സിറ്റുവേഷൻ വരാണ്ട് കാര്യം ഇത്രയും ടൈം സ്കിന്ന് ഹീലാവാൻ എടുക്കാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. എന്നെ പോലെ ഒരാൾക്കൊന്നും ബിയർ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. സോ അതുകൊണ്ടാണ് പറയുന്നത് സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യാന്നുള്ളത്. പിന്നെ പലർക്കും ഉള്ള ഡൗട്ടാണ് സൺസ്ക്രീൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വെളുക്കും എന്നുള്ളത്. ശരിക്കും വെളുക്കത്തൊന്നുമില്ല. പിന്നെ ചില സൺസ്ക്രീനിൽ ബ്രൈറ്റനിങ് സൺസ്ക്രീൻ എന്ന് പറയാം, അതിൽ വരുന്ന ഇൻഗ്രീഡിയൻസ് ചിലപ്പോൾ നിയാസിനമൈഡ് വരും, അല്ലാന്നുണ്ടെങ്കിൽ വൈറ്റമിൻ സി, ഇങ്ങനത്തെയുള്ള ഇൻഗ്രീഡിയൻസ് ഉള്ള സൺസ്ക്രീൻ ആണെങ്കിൽ നിങ്ങളുടെ സ്കിൻ ബ്രൈറ്റനിങ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അല്ലാണ്ട് ഇപ്പോൾ നോർമലായിട്ട് ഇതുപോലത്തുള്ള സൺസ്ക്രീൻ അല്ല, പിന്നെ വേറെ നോർമൽ അത്യാവശ്യം നല്ല പ്രൊട്ടക്ഷൻ കിട്ടും, ബട്ട് എന്താ ബ്രൈറ്റനിങ്ങിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കത്തില്ല ബാക്കിയുള്ള സൺസ്ക്രീൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു സൺസ്ക്രീൻ ഞാൻ എന്തായാലും ഈ പ്രോഡക്റ്റ് വേണമെന്നുള്ളവർക്ക് മേടിക്കാനാണ്. ഞാൻ ഈ പ്രോഡക്റ്റ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, വേണമെന്നുള്ളവർ ചെക്ക് ചെയ്ത് നോക്കണം. അത്യാവശ്യം നല്ലതാണ്, അടിപൊളിയാണ്. എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സൺസ്ക്രീനോടെയാണ് ഇത്. അപ്പോൾ ഇനിയെങ്കിലും സൺസ്ക്രീൻ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് യൂസ് ചെയ്യാനായിട്ട് നോക്കുക, റീ ആപ്ലിക്കേഷൻ ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സൺസ്ക്രീനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ. അല്ല, പറയാൻ വിട്ടുപോയി, ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഏതെങ്കിലും പ്രോഡക്റ്റ്സിൻ്റെ റിവ്യൂ വേണമെന്നുണ്ടെങ്കിലോ അതുപോലെ തന്നെ എന്തെങ്കിലും സജഷൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.